ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യം എന്ന പരമ്പരയിൽ ഹരിത കുടുംബം എന്ന സമാപന അധ്യായത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിൽ അഹത്തിനതീതമാകുക എന്ന വിഷയമാണെന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Restructuring the ego is the greatest way to be in congruence with spouse. അഹത്തിനതീതമാകുക. തന്റെ അഹംഭാവമാണ് തന്നെ മറ്റ് എല്ലാത്തിൽ നിന്നും വേർതിരിച്ചു നിർത്തുന്നത് എന്ന് ബോധ്യമാവും. എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഇണയായിത്തീരണം എന്നതിനു പകരം ഇണയ്ക്കൊത്ത് താൻ ആയിത്തീരുക. ഇണയുടെ കർമ്മത്തിന് പ്രതികർമ്മമാകാതെ തുടർകർമ്മമാകാൻ എപ്പോഴും ശ്രമിക്കുക. ശാരീരികമായും മാനസികമായും ആത്മീയമായും ജ്ഞാനീയമായും ലൈംഗികമായും ഇണയുടെ ഇഷ്ടങ്ങൾക്ക് തന്റെ ഇഷ്ടത്തെക്കാൾ മുൻതൂക്കം നൽകുക. ഇണ എങ്ങനെയായിരുന്നാലും അങ്ങനെയായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അതേപടി സ്വീകരിക്കുക. അഥവാ ഇണയുടെ ഇപ്പോഴത്തെ നില ശുഭകരമല്ലെങ്കിൽ ഇണയെ നേരിട്ട് തിരുത്തുന്നത് ഒഴിവാക്കി പകരം ശുഭകരമായ ഒരു അവസ്ഥയെ പ്രത്യാശയോടെ ഭാവന ചെയ്ത് നടപ്പിലാക്കുവാൻ ശ്രമിക്കുക. ഇണയിൽ നിന്നും മുൻകാലങ്ങളിൽ നേരിടേണ്ടി വന്ന എല്ലാ ആഘാതങ്ങൾക്കും ക്ഷമിക്കുക. അതിനോട് അശുഭകരമായ രീതിയിൽ ചിന്തകൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഉണ്ടായ പ്രതികരണങ്ങൾക്ക് മനസ്സിലെങ്കിലും ക്ഷമ ചോദിക്കുക. അഹത്തിനതീതമായി ഇണയെ സ്വീകരിക്കുമ്പോഴാണ് കുടുംബത്തിലെ ഹരിതജാലിക സുദൃഢമാകുക. അപ്പോ ഇതാണ് ഇന്നത്തെ വിഷയം, അഹത്തിനതീതമാകുക. പലപ്പോഴും ഈ ഫാമിലി ഇഷ്യൂസ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് പ്രശ്നങ്ങളെക്കാളും വലുതായിട്ട് നിൽക്കുന്നത് അഹമായിരിക്കും. ഈ അഹമുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് പലപ്പോഴും പ്രശ് ഈ കുടുംബ ബന്ധത്തെ താറുമാറാക്കുന്നത്. അപ്പോ അഹം എന്നുള്ളതിന് അതീതമായി നിൽക്കുക, അല്ലെങ്കിൽ അഹത്തിന്റെ കനം കുറച്ച് വലിപ്പം കൂട്ടുക എന്നതാണ് നമുക്ക് ചെയ്യാവുന്ന ഒരു വഴി. തന്റെ അഹംഭാവമാണ് തന്നെ മറ്റെല്ലാത്തിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നത് എന്നത് ബോധ്യമാകും. ഞാൻ അഹം കൊണ്ട് നടക്കുമ്പോൾ ഞാനും അതും തമ്മിലുള്ള ആ അകലം കൂടും. മറ്റുള്ളവരിൽ നിന്നും ആ വേലിക്കെട്ടിന്റെ ആ അപ്പുറത്തും ഇപ്പുറത്തുമാകുന്ന ആ എന്താ പറയുക ഭിന്നത അവിടെ ഉണ്ടായി വരും. അപ്പോ അഹത്തിന്റെ ഭാവം ആണ് ഈ നമുക്ക് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുക. ഞാൻ എന്നുള്ള ഭാവം എവിടെ നിലനിർത്തുന്നു അവിടെ എല്ലാം തന്നെ സെപ്പറേഷൻ ഉണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
പലപ്പോഴും ഞാൻ വിചാരിക്കുന്നതനുസരിച്ച് അയാളായി തീർന്നില്ല എന്ന പരാതി ഇണകൾക്കിടയിൽ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഇണയായിത്തീരണം എന്നതിന് പകരം ഇണയ്ക്കൊത്ത് താനായിത്തീരുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അയാൾ എനിക്കനുസരിച്ചാകണമെന്ന് പറയുന്ന അതേ അവസ്ഥ തിരിച്ചുണ്ടല്ലോ, അത് നമുക്ക് നല്ല ബോധ്യമാണ്. അപ്പൊ അയാൾക്കൊത്ത് ഞാനായിത്തീരുക, അതാണ് അനുരൂപനം എന്ന് പറയുന്നത്, പൊരുത്തമാവുക എന്നുള്ളത്. അയാൾ അനുരൂപപ്പെടണം എന്ന് പറയുന്നത് നമ്മുടെ കാഠിന്യത്തെയാണ്, നമ്മുടെ ഗാഠതയാണ്, നമ്മുടെ ആ എന്താ പറയുക ഒരു ഫ്ലെക്സിബിലിറ്റി ഇല്ലായ്കയാണ് കാണിക്കുക. അതുകൊണ്ട് തന്നെ ആ ഇണയ്ക്കൊത്ത് താനാകുക എന്നുള്ളതിന് താനാകുക എന്നുള്ളതാണ് ഓർക്കേണ്ടത്. ഇണയുടെ കർമ്മങ്ങൾക്ക് പ്രതികർമ്മമാകാതെ തുടർകർമ്മമാകാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇണ ഒരു കാര്യം പറയുന്നു, ഉടനെ തന്നെ അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് കൗണ്ടർ ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ. ഇതിന് പകരം തുടർകർമ്മമായി ഇംപ്രവൈസ് ചെയ്യാൻ, ഇണ പറഞ്ഞു നിർത്തിയെടുത്തുന്ന നമുക്ക് ടൗണിലൊന്ന് പോവാം, ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് പോയാ പോരെ എന്ന് ചോദിച്ചാൽ അത് തുടർച്ചയാണ്. അതെന്തിനാ ഇപ്പൊ പോന്ന് എന്ന് ചോദിച്ചാലോ തിരിഞ്ഞു, സംഭവം തിരിഞ്ഞു, അത് പിന്നെ കൗണ്ടർ കൗണ്ടറിങ് ആയി. ഈ ഈ ഒരു ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. ശാരീരികമായും മാനസികമായും ആത്മീയമായും ജ്ഞാനീയമായും ലൈംഗികമായും ഇണയുടെ ഇഷ്ടങ്ങൾക്ക് തന്റെ ഇഷ്ടത്തെക്കാൾ മുൻതൂക്കം നൽകുക. നമ്മൾ ഏത് കാര്യം എടുത്താലും ശരി, ഇണയ്ക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടത്തിന് മുൻതൂക്കം നൽകുക. എന്റെ ഇഷ്ടം മുൻപിൽ നിൽക്കണമെന്ന് വിചാരിക്കുന്നിടത്ത് കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അയാളുടെ ഇഷ്ടം നടപ്പിലാക്കാൻ ഞാൻ ശ്രമിക്കുകയാണെങ്കിൽ തിരിച്ചു, എന്റെ ഇഷ്ടം നടപ്പിലാക്കാൻ അയാൾ ശ്രമിക്കുകയാണെങ്കിൽ നന്നായി. എന്റെ ഇഷ്ടം നടപ്പിലാക്കാൻ അയാൾ ശ്രമിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്ത് പ്രശ്നം തുടങ്ങും. അപ്പോൾ അയാളുടെ ഇഷ്ടം നടപ്പിലാക്കാൻ ഞാൻ തയ്യാറാവുക, ഞാൻ അതിനെപ്പോഴും സന്നദ്ധമായിരിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ വശത്ത് നിന്ന് ചെയ്യേണ്ടത്. ഇണ എങ്ങനെയായിരുന്നാലും അങ്ങനെയായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അതേപടി സ്വീകരിക്കുക. അയാൾ ദേഷ്യത്തിലാണ്, അക്സെപ്റ്റ് ചെയ്യുക. ആ സമയത്ത് പോയിട്ട് ആ ദേഷ്യത്തെ എണ്ണയൊഴിച്ച് തീ തിരികൊളുത്താതിരിക്കുക. അയാൾ ദേഷ്യപ്പെട്ടോട്ടെ, ആ സമയത്ത് നമ്മളൊന്ന് പതുക്കെ ഒതുങ്ങി അങ്ങ് പോകും. അയാൾ ഏത് തരത്തിലാണെങ്കിലും അതേ വിധത്തിൽ എടുക്കുക, അതേ വിധത്തിൽ സ്വീകരിക്കുക. അഥവാ ഇണയുടെ ഇപ്പോഴത്തെ നില ശുഭകരമല്ലെങ്കിൽ ഇണയെ നേരിട്ട് തിരുത്തുന്ന ഒഴിവാക്കി പകരം ശുഭകരമായ അവസ്ഥയെ പ്രത്യാശയോടെ ഭാവന ചെയ്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുക. അയാള് കൈകാര്യം, നമ്മളിപ്പോ ഒരു ചെറിയ ഫ്രിക്ഷനിലാണ്, ആ സമയത്ത് അയാളുടെ നില ശുഭകരമല്ല, അയാൾ ദേഷ്യത്തിലാണ്, അയാൾ വൈകാരിക വിക്ഷോഭത്തിലാണ് എങ്കിൽ ഉടനെ തന്നെ അയാളെ പിടിച്ചങ്ങ് തിരുത്താം എന്ന് വിചാരിക്കരുത്. അപ്പൊ തിരുത്താൻ നിൽക്കരുത്. പകരം അയാൾ ശാന്തമാകുന്നത് മനസ്സിൽ വിചാരിക്കുക, അയാൾ സെറ്റിൽഡാകുന്നതായിട്ട് കരുതുക. എങ്ങനെ ആയിത്തീരണമോ അങ്ങനെ ആയിത്തീരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ വിഭാവനം ചെയ്യുക. വിഭാവനം ചെയ്യുക മാത്രം ചെയ്യുക, അത് ആയിക്കോളൂ ആ വഴി. ഇണയിൽ നിന്നും മുൻകാലങ്ങളിൽ നേരിടേണ്ടി വന്ന എല്ലാ ആഘാതങ്ങൾക്കും ക്ഷമിക്കുക. നീ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ, നീ എന്നോട് അങ്ങനെ ചെയ്തില്ലേ, ഇത് എല്ലാവരും പറയുന്ന കാര്യമാണ്. അത് ഒഴിവാക്കിയിട്ട് ആ മുൻകാലങ്ങളിൽ ഉണ്ടായ എന്താഘാതമാണെങ്കിൽ, അയാൾ എനിക്ക് തന്ന എന്താഘാതമാണ്, നീ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയതെന്നുള്ള പറച്ചിലൊക്കെ ഒഴിവാക്കിയിട്ട് അത്തരം കാര്യങ്ങൾക്ക് അയാളങ്ങനെ അയാൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടോ? ഓക്കെ, പറ്റാം, അത് മനുഷ്യരാണ്, എനിക്കും പറ്റാം, നിനക്കും പറ്റാം, അതുകൊണ്ട് ഞാൻ അതിനോട് ക്ഷമിക്കുന്നു. അത് അവർ പോയി പറയേണ്ട കാര്യമില്ല, അത് മനസ്സിൽ പറയാ, നീ അങ്ങനെ ചെയ്തില്ലേ അതിനെ ഞാൻ ക്ഷമിക്കുന്നു എന്ന് പറയണ്ട. നീ അങ്ങനെ ചെയ്തില്ല എന്ന് പറയുമ്പോൾ വീണ്ടും അത് നമ്മൾ ഓർത്തെടുക്കലാണ്. ആ ഓർത്തെടുക്കൽ വേണ്ട, നമ്മൾ അങ്ങ് ക്ഷമിച്ചേക്കുക. മനസ്സിൽ ആ കൃത്യമായിട്ടൊരു ഒരു ക്ഷമ ക്ഷമാപണം നടത്തി അത് ശരിയാം വിധം സെറ്റിൽ ചെയ്യുക. അതിനോട് അശുഭകരമായ രീതിയിലെ ചിന്തകൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉണ്ടായ പ്രതികരണങ്ങൾ മനസ്സിലെങ്കിലും ക്ഷമ ചോദിക്കുക. അന്ന് അയാളൊരു തെറ്റ് ചെയ്തപ്പോൾ ഞാൻ അതിനോട് എന്ത് നിലയാണ് ചെയ്തത്? ഞാൻ അതിനോട് അശുഭകരമായിട്ട് ഞാൻ പെരുമാറിയിട്ടുണ്ടോ? ഞാൻ അയാൾക്ക് പ്രോബ്ലം ഉരുവാക്കിയിട്ടുണ്ടോ? ഞാൻ അയാളെ ഭത്സിച്ചിട്ടുണ്ടോ? ഇങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതിനോട് ക്ഷമ ചോദിക്കുക. കൃത്യമായിട്ട് ആ ക്ഷമ ചെയ്ത് സെറ്റിൽഡാവണം. അപ്പോൾ അഹത്തിനതീതമായി ഇണയെ സ്വീകരിക്കാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് കുടുംബത്തിലെ ഹരിതജാലിക, നമ്മൾ ഇന്നലെ പറഞ്ഞു, ആ ഹരിതജാലിക എന്ന് പറയുന്നത് അല്ലെങ്കിൽ പാരസ്പര്യം എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ, ആ പാരസ്പര്യം എന്നുള്ളൊരവസ്ഥ നിൽക്കുമ്പോഴാണ് ഹരിത കുടുംബം നിലനിൽക്കുക. ശരിക്കും പുണ്യമാകുന്നത് ധർമ്മ നിർവഹണം നടത്തുമ്പോഴാണെന്ന് നമ്മൾ ഇന്നലത്തെ വൈകുന്നേരത്തെ സെഷനിൽ പറഞ്ഞു. അതുപോലെ തന്നെ ഹരിതജാലികയെ സുദൃഢമാക്കാനുള്ള വഴികൾ ചെയ്യുക. അതിന് അവിടെയല്ല, അയാളെയല്ല മാറ്റേണ്ടത്, ഞാനാണ് മാറേണ്ടത്, എന്നിലാണ് മാറ്റം വരുത്തേണ്ടത്, എൻ്റെ ജീവിത പശ്ചാത്തലത്തിലാണ് മാറ്റം വരുത്തേണ്ടത്, എൻ്റെ പെരുമാറ്റത്തിലാണ് മാറ്റം വരുത്തേണ്ടത് എന്ന കാര്യം കൃത്യമായി ഓർക്കുക. അപ്പൊ ഇത്രയും ചെയ്തു കഴിയുമ്പോഴാണ്, അതായത് restructuring the ego is the greatest way to be in congruence with the spouse. അതാണ് നമുക്ക് ആകെയുള്ള മാർഗം. അപ്പൊ അത് ചെയ്യുവാനുള്ള ശ്രദ്ധ നിങ്ങളിലേവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.